Kalolsavam അങ്ങനെ പൊടി പൊടിക്കുകയാണ്. ഈ വേളയിൽ നമുക്കൊപ്പമുള്ളത് തിരുവനന്തപുരത്തു നിന്നുള്ള ചുണക്കുട്ടികളാണ്. ഇവർ പങ്കെടുത്തിട്ടുള്ള മത്സരം എന്ന് പറയുന്നത് ഉറുദു ഗ്രൂപ്പ് സോങ് ആണ്. അങ്ങനെയല്ലേ? ആണ്. മൈക്ക് വാങ്ങി ആര് സംസാരിക്കുക? ഓക്കെ, എന്താ ഉറുദു ഗ്രൂപ്പ് സോങ് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
ഉറുദു ഞങ്ങൾ മെയിനായിട്ട് പഠിച്ച, നമ്മൾ എപ്പോഴും ഞങ്ങൾ എപ്പോഴും സംസ്ഥാനത്ത് പോകുന്ന ഒരു ഐറ്റമാണ് ഉറുദു സംഘഗാനം. അതുകൊണ്ട് മെയിനും അതിനാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്.
റിസൾട്ട് വന്നോ?
ഇല്ല.
വന്നിട്ടില്ല. അപ്പോൾ വെയിറ്റിംഗ് ആണ്. അപ്പം നമ്മളും കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ ആദ്യം നിങ്ങളെ പാട്ട് കേട്ടാലോ? ഓക്കെ, അപ്പോൾ പെർഫോമൻസിലേക്ക് കാണാം.
दोस्तों आदाब। गंगा जमुनी तहजीब की निशानी है उर्दू, प्यारो मोहम्मद की कहानी है उर्दू। पेश है उर्दू ज़बान पर एक गीत। रेडी? एक, दो, तीन, चार।
ये है वतन हमारा प्यारा वतन हमारा, ये है वतन हमारा, वतन हमारा प्यारा प्यारा वतन हमारा, वतन हमारा। ला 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 ला। गंगा के तट से आई ना खून की सदाएं, मस्जिद से आ रही है तकबीर की निदाएं। गंगा के तट से आई आई ना खून की सदाएं, मस्जिद से आ रही है तकबीर की निदाएं। ला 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 ला। गिरजाघरों से आई बांगे दरा की लहरें और आ रही है आप गुरुद्वार से दुआएं। आ गिरजाघरों से आई आई बांगे दरा की लहरें लहरें और आ रही है आप गुरुद्वार से दुआएं। सरी सरी गमा पा म प द पा सरी ग म पा नी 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 सरी सा नि द पा म प द प म पा सरी सरी ग म पा म प द पा सरी ग म पा नी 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 सरी सा नि द पा म प द प म पा आ।
അടിപൊളി. അപ്പൊ നല്ല പെർഫോമൻസ്. ഒരു കയ്യടി കൊടുക്കോ? അതാണ്. ഇപ്പൊ നമ്മൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ആരാ നിങ്ങളെ പാട്ട് പഠിപ്പിച്ചു തരാം?
ഞങ്ങളുടെ മ്യൂസിക് ടീച്ചറാണ്.
പഠിപ്പിച്ചു തരാം. നിങ്ങളെ സ്കൂളിൽ നിന്ന് എല്ലാ വർഷവും വരു- വരുന്നതാണോ?
ആ, അതെ.
വരുന്നതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എ അല്ലെങ്കിൽ എ പ്ലസ് തന്നെ കിട്ടട്ടെ, അല്ലെങ്കിൽ നല്ല ഗ്രേഡ് കിട്ടട്ടെ. അപ്പം എല്ലാവിധ ആശംസകളും. നമുക്ക് അടുത്ത വർഷം അതിന്റെ അടുത്ത വർഷമൊക്കെ നിങ്ങളെ വേദിയിൽ കാണാനുള്ള അവസരം ഉണ്ടാകട്ടെ. എന്നീ പറയാനുണ്ടോ? ഇല്ല. ഓക്കെ. അപ്പോൾ എന്തായാലും ഓൾ the very best. വീണ്ടും കാണാം. ബൈ.